ആരെങ്കിലും മുന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാകൂല. അതാര് കണ്ടാലും പ്രശ്നമില്ല, ഒരാൾ അറിഞ്ഞാലും പ്രശ്നമില്ല. മുത്തുനബിന്റെ കാര്യത്തിന് വേണ്ടിയാകുമ്പോ അള്ളാന്റെ റസൂല് നാളെ രക്ഷക്കെത്തുമെന്നുള്ള വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അല്ലാ അല്ലാ, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ ഓരോരുത്തർക്കും, ഉമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഉപ്പമാർക്കും എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയ യുവാക്കൾക്കും അതുപോലെ എല്ലാവർക്കും റബ്ബേ, ആ മുത്തുനബിന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ആ മുത്തിന്റെ ശഫാഅത്തിൽ സാധുക്കളായ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. മദീന കാണാൻ, ഞങ്ങളെ മുത്തിനെ കാണാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാണാൻ തൗഫീഖ് നൽകണേ.
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തു കിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നീ രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ. കൽ
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരള്
കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
മദീന മുനവ്വറ
കനിവിൻ കലവറ മനസ്സിൻ്റെ ഉള്ളറ
മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ, യാ സയ്യിദൽ വറ മിസ്കും വഅംബറ മുത്തേണം ജൗഹറ വിളിക്കു ഖൈറൽ വറ.
മുത്തേണം ജൗഹറ വിളിക്കു ഖൈറൽ വറ. യാ സയ്യിദൽ വറ മിസ്കും വഅംബറ മുത്തേണം ജൗഹറ വിളിക്കു ഖൈറൽ വറ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബില
കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
കൽ കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബേ സ്വീകരിച്ചൂടെ.
കാ പുന്നാരപ്പൂമുഖം കണ്ടവരെല്ലാരും നേടിവെച്ചല്ലോ ഭാഗ്യം, ഞാനെന്തൊരു ശൂന്യൻ. എത്ര കാലം പിന്നിട്ടു എൻ്റെ ഈ ജീവിതം, ഒന്നാമുഖം കാണാൻ ഇല്ല നിയോഗം. എത്ര കാലം പിന്നിട്ടു എൻ്റെ ഈ ജീവിതം, ഒന്നാമുഖം കാണാൻ ഇല്ലേ നിയോഗം. എൻ്റെ അനുരാഗം ഇശൽമഴയായി റൗളയിൽ കേൾക്കാറുണ്ടല്ലോ, എന്നിട്ടെന്തേ എന്നെ വിളിക്കാൻ ഇനിയും വൈകിച്ചിടുന്നു. കൽബിലണഞ്ഞോടെ
കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞോടെ
കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നീരാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ.
ത്വാഹ റസൂലന്റെ ഖൽബിൽ നിറഞ്ഞു, എന്നാലും സ്നേഹസുഖം നേടിയിട്ടില്ല. ത്വയ്ബ മദീനത്തെ ചിത്രങ്ങൾ കണ്ടു, അതല്ലാതെ ഞാൻ അവിടെ പോയിട്ടില്ല. അല്ലാ, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങൾക്കൊക്കെ മദീന കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ, എല്ലാവരും നല്ല നിയ്യത്ത് മനസ്സിൽ വെക്കുക. ഈ മജ്ലിസിൽ ഒരുമിച്ചൊരു ആളുകൾക്കൊക്കെ നമ്മുടെ ഹബീബിനെ കാണാൻ, മദീന കാണാൻ, മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ, ഉംറക്ക് പോകാൻ, അവിടെ ചെന്ന് മതി വരുവോളം മുത്തിന്റെ അടുത്തിരിക്കാൻ, കാണാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ആ ഹബീബിന്റെ മദ്ഹ് പറയുന്ന സദസ്സാണിത്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞു, ഇഷ്ഖ് മജ്ലിസിലേക്ക് ചെലവഴിക്കുന്നത് വെറുതെയാകൂല.
ഇത് ചെലവഴിക്കുന്നത് ഹബീബായ മുത്തുനബിക്ക് വേണ്ടിയാണ്. അതൊരിക്കലും നമുക്ക് വെറുതെ നഷ്ടപ്പെട്ടു പോകില്ല. നാളെ മഹ്ശറയിൽ ശഫാഅത്ത് നടത്തുമ്പോ നമ്മളൊക്കെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് നടക്കുമ്പോ രക്ഷക്കെത്തുന്ന നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ. എത്ര പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട്, വിഷമങ്ങൾ സഹിച്ചുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് ചെറുപ്പം മുതൽ വഫാത്ത് സമയം വരെ ഈ ലോകത്ത് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഈ ദീനിനെ പ്രചരിപ്പിക്കാൻ അള്ളാന്റെ റസൂല് സഹിച്ചിട്ടുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണ് പരിശുദ്ധ ദീനിനെ അള്ളാഹു നമ്മളിലേക്ക് നൽകിയിട്ടുള്ളത്. അല്ലാ അല്ലാ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. എന്തുകൊണ്ട് ജനിക്കുക, ഇവിടെ ജീവിക്കുകയാണെങ്കിലും മരണപ്പെടുകയാണെങ്കിലും ഈ ഉമ്മത്തിൽ നമ്മൾ പെട്ടല്ലോ. അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ ഈ സമുദായത്തിൽ നമ്മൾ ജനിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഒന്ന്, നമ്മൾ മുസ്ലിമായി ജനിച്ചു. രണ്ട്, അള്ളാന്റെ റസൂലിന്റെ സമുദായത്തിൽ നമ്മൾ ജനിച്ചു. ഫസ്റ്റ് നമ്മൾ പ്രാധാന്യം ഇതാണ്, മുസ്ലിമായി നമ്മൾ ജനിച്ചു, ഇസ്ലാമിലായിട്ട് നമ്മൾ വളർന്നു. രണ്ട്, മുത്തുനബിന്റെ സമുദായത്തിൽ നമ്മൾ പെട്ടു. അതുകൊണ്ടാ അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളെ ഹബീബിനെ ഞങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ, കൽബ് കൊണ്ട് കാണാനൊക്കെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഓർക്കാമി പറ, തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇവിടെ ഇങ്ങനെ സ്വലാത്ത് ചെല്ലുക. ഇനി അടുത്ത കൊല്ലം ഇഷ്ക് മജ്ലിസ് ഉണ്ടാവുമ്പോ ചിലപ്പോ അടുത്ത കൊല്ലത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മളെ മഹല്ലത്തിൽ ഇഷ്ക് മജ്ലിസ് വേണമെന്ന് പറയും. ചിലപ്പോ വലിയ പരിപാടി വെക്കും, അത് ഉണ്ടാവുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ അടുത്ത റബീഉൽ അവ്വൽ നമുക്കുണ്ടാവും ഇഷ്ക് മജ്ലിസ്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുമ്പോ ആ മജ്ലിസിൽ നമുക്ക് ഒരുമിച്ച് കൊള്ളണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ടാണ് മുത്തുനബിയെ കാണാൻ പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്ന, പുന്നാര റൗളയിൽ പോകുന്നതെന്ന, പൂമണം വീശുന്ന റൗള സുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗദയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗദാ സുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്.
പാപം പെരുത്തോരു പാപിയാം ഞാനിന്ന് പരനോട് യാചിക്കുന്നു.
പാപം പെരുത്തോരു പാപിയാം ഞാനിന്ന് പരനോട് യാചിക്കുന്നു.
പരിശുദ്ധ പെരിയോനോടായെന്നും കരുണയ്ക്കായി അതിയായി യാചിക്കുന്നു.
എന്നാണു കൽബകം സൽവനമായി സൽക്കർമ്മ പുഷ്പങ്ങൾ പൂവിടുക. എന്നാ
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്ന പുന്നാര റൗദയിൽ പോകുന്നതെന്ന പൂമണം വീശുന്ന റൗദാസുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്.
അല്ലാഹ് റബ്ബേ, ഞങ്ങൾക്ക് ഞങ്ങളെ നബിയെ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ, എല്ലാവരോടും എല്ലാ സൃഷ്ടികളോടും എല്ലാ ജീവജാലങ്ങളോടും മനുഷ്യരോടെന്ന് മാത്രമല്ല മുഴുവറ്റിനോടും കരുണയോടുകൂടെ സ്നേഹത്തോടുകൂടെ പെരുമാറിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗസുൽ ആലം തങ്ങൾ ആണ്ട് നടക്കുന്ന ദിവസാണെന്ന് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മുത്തുനബിയുടെ പേരക്കുട്ടിയാണ്. ഗൗസുൽ ആലം തങ്ങൾ നമ്മൾ ഗൗസുൽ ആലമിനെ കുറിച്ച് പറയണമെന്നല്ല ആഗ്രഹിക്കുക. എന്റെ വല്ലിപ്പയായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തുകൊണ്ട് ഗൗസുൽ ആലം തങ്ങൾ പോലും സ്വലാത്ത് ചൊല്ലി ഹബീബിനെ ഓർത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് ജീവിച്ച മഹാനവറുകളാണ്. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് മുത്തുനബിയാണ്. മുഅ്മിനീങ്ങളെ, സ്വന്തം ജനിച്ച നാട്ടിൽ നിന്ന് പോലും ആട്ടിയോടിക്കപ്പെട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓടിയോടി പോവുകയാണ്. എത്രയോ ശത്രുക്കൾ ചുറ്റുമുണ്ട്. സൗർ ഗുഹയിലിതാ അഭയം തേടുകയാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങളോടൊപ്പം അഭയം തേടുകയാണ്. അങ്ങനെ അവർ നടന്നടന്ന് പോകുമ്പോ ഒരാള് പിന്നിലൂടെ വരികയാണ്, ഒരാള് പിന്നാലെ കുതിരപ്പുറത്ത് ഒട്ടകപ്പുറത്ത് വരികയാണ്. അടുത്തെത്തുകയാണ്. കുതിരയുടെ അല്ലെങ്കിൽ ഒട്ടകത്തിന്റെ കുളമ്പടി ശബ്ദം കേട്ടുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങളും പുണ്യനബിയും തിരിഞ്ഞു നോക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ആരാണ് വരുന്നതെന്നറിയുമോ?
മക്കയിലെ അബൂജാഹിലിന്റെ അബൂജഹലിന്റെ പ്രഖ്യാപനം കൂട്ടുകൊണ്ട് നൂറ് ഒട്ടകത്തിന് വേണ്ടി മുഹമ്മദിന്റെ തലയെടുക്കാൻ വേണ്ടി വരുന്നത് ആരാണെന്നറിയോ? സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. പിന്നീട് മുസ്ലിമായി. ആരാ വരുന്നത്? സുറാഖ. സുറാഖത്ത് ആഗ്രഹം കൂടുകയാണ്. ദൂരേതാ കാണുന്ന മുത്തുനബിയെ കാണുകയാണ്. ഓട് കുതിരേ, ചാട് കുതിരേ, കുതിരയെ തല്ലുകയാണ്, ഓടിപ്പിക്കുകയാണ്, ധൃതിയിൽ ഓടിപ്പിക്കുകയാണ്. മുത്തുനബിന്റെ കയ്യെത്തും ദൂരത്തേക്ക് സുറാഖ എത്തുകയാണ്. മുത്തുനബിയെ വധിക്കാനുള്ള ആഗ്രഹത്തോടെ, കൊല്ലാനുള്ള ആഗ്രഹത്തോടെ അടുത്തേക്കെത്തിയപ്പോ അതാ കുതിരയുടെ കുളമ്പുകൾ താഴോട്ട് പോവുകയാണ്, മരുഭൂമിയിലാണ്ട് പോവുകയാണ്. എന്ത് പറ്റി കുതിരേ? എണീക്ക് കുതിരേ, എന്താണ് കിടന്നു പോയത്? കുതിരപ്പുറത്ത് നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോ കുതിരയുടെ കാലുകൾ അതാ മണലാരുണ്യത്തിൽ ആഴ്ന്നു പോയിരിക്കുകയാണ്. പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് കുതിരയുടെ കാലുകൾ പുറത്തേക്കെടുത്ത് വീണ്ടും അതാ കുതിര പുറത്ത് കയറി. ഓട് കുതിരേ, ചാട് കുതിരേ, പോടാ വേഗത്തിലെന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ട് ആ കുതിരയെ തളിച്ചുകൊണ്ട് വീണ്ടും ഓടുകയാണ്. ഓടി ഓടി പുണ്യനബിന്റെയും സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെയും അടുക്കിലേക്ക് എത്തുകയാണ്. അടുത്തെത്തിയപ്പോ വീണ്ടും അതാ കുതിരന്റെ കുളമ്പുകൾ അതാ ആഴ്ന്നു പോവുകയാണ്. വീണ്ടും കുറെ ശ്രമിച്ചുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യവും കുതിരയുടെ കുളമ്പുകൾ മോചിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യവും അതാ അള്ളാഹുവിന്റെ റസൂലിന്റെയും സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെയും അടുക്കലെത്തിയപ്പോ കുതിരയുടെ കാലുകൾ വീണ്ടും അതാ മണലാരുണ്യത്തിൽ ആഴ്ന്നു പോവുകയാണ്. പുണ്യനബി തിരിഞ്ഞു നോക്കി, സിദ്ദീഖുൽ അക്ബർ തിരിഞ്ഞു നോക്കി. സുറാഖ മോനെ, സുറാഖ, സുറാഖ, എന്താ നിനക്ക് വേണ്ടത്? നിനക്ക് എന്താണ് വേണ്ടത് മോനെ? എന്തിനാണ് നീ വന്നത്? സുറാഖ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുഹമ്മദേ, നിന്റെ തലയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് മുസ്ലിമായിട്ടില്ല. മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, ഒരല്പസമയം നിങ്ങൾ ഈ ചരിത്രത്തിലേക്കൊന്ന് ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, സുറാഖ മോനെ, നിനക്കെന്താ വേണ്ടത്? നിങ്ങളുടെ തലയെടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, എന്റെ തലയെടുക്കുന്നതിന് പകരം നിനക്ക് എന്താണ് ഓഫർ ചെയ്തിട്ടുള്ളത്? സുറാഖ പറയുന്നു, എനിക്ക് നൂറ് ഒട്ടകം കിട്ടും അങ്ങയുടെ തലയെടുത്താൽ. ഈ സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞ വാക്ക്, സുറാഖ മോനെ സുറാഖ, കിസ്റ കൈസറിന്റെ കിസ്റയുടെ വളകൾ നിന്നെ അണിയിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് മോനെ, അതിനേക്കാൾ വലുതാണോ നൂറൊട്ടകം? കിസ്റ ചക്രവർത്തി അവരുടെ വളകൾ നിന്റെ കയ്യിൽ അണിയുന്ന ഒരു കാലം വരാനുണ്ട്, അതിനേക്കാൾ വലുതാണോ നിനക്ക് നൂറൊട്ടകം? മുഅ്മിനീങ്ങളെ.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ സഹവാസം, ഈ പുഞ്ചിരി കണ്ടപ്പോ അവസാനം സുറാഖ പറഞ്ഞത്, നബിയേ, അങ്ങയുടെ തലയെടുക്കാനാണ് ഞാൻ വന്നതെങ്കിലും ഇന്ന് എന്റെ തല അങ്ങയുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. തന്റെ മുന്നിലിരിക്കുന്ന ശത്രുവിനോട് പോലും സ്നേഹത്തോടെ പെരുമാറിയ റഹ്മത്തുൽ ലിൽ ആലമീൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. കാലം കഴിഞ്ഞു പോയി, അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. സിദ്ദീഖുൽ അക്ബറിന്റെ കാലം വന്നു, സിദ്ദീഖുൽ അക്ബർ തങ്ങളും വിട പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് മുഅ്മിനീങ്ങളെ കിസ്റ കൈസറിനെ തോൽപ്പിച്ചുകൊണ്ട് ആ സാമ്രാജ്യം, കിസ്റ സാമ്രാജ്യം ഇസ്ലാമിന്റെ കീഴിൽ വരികയാണ്. അവിടുത്തെ വളകൾ ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ കിട്ടിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആദ്യമായി ചോദിച്ചത് ഐന സുറാഖ, ഐന സുറാഖ, എവിടെയാണ് സുറാഖത്ത്? അന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. ആ പ്രായമായ സുറാഖയെ കൊണ്ടുവരികയാണ്. സുറാഖ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നുകൊണ്ട് ആ കയ്യില്, അദ്ദേഹത്തിന്റെ കയ്യില് കിസ്റയുടെ വളകളങ്ങ് ഇട്ട് കൊടുത്തപ്പോ സുറാഖ അങ്ങ് പൊട്ടിക്കരഞ്ഞില്ലേ? യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്. അള്ളാഹിന്റെ റൗദാ ശരീഫിലേക്ക് നോക്കിയിട്ട്, അള്ളാഹിന്റെ റസൂലിന്റെ റൗദയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞത് സ്വദഖ റസൂലുള്ളാഹ്. വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബിയെ വധിക്കാൻ വേണ്ടി പോയപ്പോ മുത്തുനബി അന്ന് തങ്ങൾ പറഞ്ഞത് സത്യമായി, സ്വദഖ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് കരഞ്ഞെങ്കിൽ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സ്നേഹനിധിയാണ്. അള്ളാഹുവിന്റെ റസൂൽ എല്ലാറ്റിനോടും കരുണയുള്ളവരാണ് മുത്തുമുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ആ കരുണക്ക് വേണ്ടിയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുഷ്ഫീഖാ വഹ്ലനാ ഇൻ ളഅ യാ സയ്യിദി ഖൈറൻ നബി.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
ارتكبت على الخطأ غير حصر وعدد لك أشكو فيه يا سيدي خير النبي.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
എണ്ണിയാൽ തീരാ പാപങ്ങൾ ചെയ്തവര ഞാൻ ദോഷങ്ങൾ പറയാമങ്ങോടൻ വേദകൾ ഉത്തമരാം നബി സയ്യിദരേ.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
അള്ളാഹു നമ്മുടെ സദസ്സിനെ കബൂലാക്കട്ടെ. മുഅ്മിനീങ്ങളെ, സത്യമായിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എന്തൊരു സന്തോഷം നമ്മുടെ മനസ്സിൽ. നിങ്ങൾ ഒന്ന് ഇരുന്ന് ചിന്തിക്കാം. ഈ സദസ്സിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് വേറെ എന്തെങ്കിലും ചിന്ത കടന്നു വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ആലോചിക്കണം. ഈ സമയത്ത് നമുക്ക് വേറെ വല്ല ചിന്തയും മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളൊന്ന് പരിശോധിക്കണം നമ്മുടെ ഹൃദയത്തിൽ. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ.